വാർത്താരംഗത്ത് ഒന്നര പതിറ്റാണ്ടുകാലമായി നിറഞ്ഞു നിൽക്കുന്ന കണ്ണൂർ വിഷൻ ചാനലിന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം വർണ്ണാഭമാവും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന 5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കലാസന്ധ്യ പരിപാടിക്ക് മാറ്റുകൂട്ടും. മേലെ ചൊവ്വയിൽ നാല് നിലകളിലായി 10,000 സ്ക്വയർ ഫീറ്റിൽ ആധുനിക സംവിധാനങ്ങളോടെയാണ് കണ്ണൂർ വിഷൻ ടവർ സജ്ജീകരിച്ചിട്ടുള്ളത്. കണ്ണൂർ വിഷൻ ടവർ എന്നാണ് ആസ്ഥാന മന്ദിരം അറിയപ്പെടുക.
സിഒഎ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസും കണ്ണൂർ വിഷൻ ചാനൽ ഓഫീസും സ്റ്റുഡിയോയും Kannur Trading Solutions Private Limited, Kerala Vision Network Operating System അഥവാ നോക്ക് എന്നീ സ്ഥാപനങ്ങൾ ഒരു കുടക്കീഴിലാക്കുന്നതിന്റെ ഭാഗമായാണ് മേലെ ചൊവ്വയിൽ പുതുതായി കണ്ണൂർ വിഷൻ ടവർ നിർമ്മിച്ചത്.
കേബിൾ ടിവി മേഖലയിലെ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള കണ്ണൂർ vision channel, Kannur Trading Solution, cable TV broadband സർവീസുകളൊക്കെ കണ്ണൂർ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലായിട്ടായിരുന്നു വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വടക്കേ മലബാറിന് അഭിമാനമാകുന്ന രീതിയിൽ കണ്ണൂർ മേലെചൊവ്വയിൽ 10,000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കെട്ടിട സമുച്ചയം നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. മുഴുവൻ നമ്മുടെ സ്ഥാപനങ്ങളും ഈ വരുന്ന ഒക്ടോബർ 2-ാം തീയതി ഈ കെട്ടിടത്തിലേക്ക് മാറുകയാണ്. ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കുകയാണ്.
രാവിലെ 10:30-ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ടവർ ഉദ്ഘാടനം ചെയ്യും. മന്ത്രിമാരും വിവിധ രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖരും പങ്കെടുക്കുന്ന ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കും. വിപുലമായ സൗകര്യങ്ങളോടെ കണ്ണൂർ വിഷൻ ടവർ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ വാർത്താരംഗത്ത് പുതിയൊരു നാഴികക്കല്ലായി മാറും. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.